ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ പട്ടിണിയിലായ പലസ്തീനുകാർക്ക് ഭക്ഷണവുമായി എത്തിയ യുഎൻ വാഹനങ്ങൾ കൊള്ളയടിച്ചതായി റിപ്പോർട്ട്. ഭക്ഷണമടക്കമുള്ള സഹായവുമായി എത്തിയ 109 യുഎൻ ലോറികളാണ് ശനിയാഴ്ച ഗാസയിൽ തട്ടിയെടുത്തത്. പലസ്തീനിലെ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന യുഎൻ ഏജൻസിയായ United Nations Relief and Works ഏജൻസിയുടെ വാഹനവ്യൂഹമാണ് ആയുധങ്ങളുമായി എത്തിയവർ തട്ടിയെടുത്തത്. 79 ലോറികളാണ് നഷ്ടമായത്. ഇവയുടെ ഡ്രൈവർമാരെ തോക്കിൻ മുനയിൽ ലോറിയിൽ നിന്ന് ഇറക്കിവിട്ട ശേഷം ആയുധധാരികൾ വാഹനം തട്ടിയെടുക്കുകയായിരുന്നു. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള കെരേം ഷാലോമിയിലൂടെ വാഹനവ്യൂഹം കടന്നുപോകുമ്പോഴായിരുന്നു അക്രമം നടന്നതെന്ന് യുഎൻ വിശദമാക്കുന്നു. ഇത്തരത്തിൽ സഹായം തട്ടിയെടുത്തതിൽ ഏറ്റവും മോശമായ അനുഭവം എന്നതാണ് ശനിയാഴ്ചത്തെ അതിക്രമത്തെ യുഎൻ വിശേഷിപ്പിക്കുന്നത്. മുഖംമൂടി അണിഞ്ഞെത്തിയവർ ഗ്രനേഡ് എറിഞ്ഞാണ് ലോറികൾ തടഞ്ഞത്. ഗാസയിൽ ഒരു രീതിയിലുള്ള സഹായ പ്രവർത്തനങ്ങളും സാധ്യമാക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നാണ് United Nations Relief and Works Agency Commissioner Philippe Lazzarini വിശദമാക്കുന്നത്. 2 ദശലക്ഷത്തിലധികം ജനങ്ങൾ പട്ടിണി കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ക്ഷാമസമാനമായ സാഹചര്യമാണ് പലസ്തീൻ ജനത നേരിടുന്നതെന്നാണ് യുഎൻ നേരത്തെ വിശദമാക്കിയത്. കരവഴിയുള്ള ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഇത്തരം സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് യുഎൻ വിശദമാക്കുന്നത്. 5 മാസങ്ങൾക്ക് മുൻപ് പ്രാദേശികരായ ആളുകൾ ഇത്തരം യുഎൻ സഹായ വാഹന വ്യൂഹത്തിനൊപ്പം അകമ്പടി പോയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം പ്രാദേശിക സഹായങ്ങൾ ലഭ്യമല്ലെന്നാണ് യുഎൻ വിശദമാക്കുന്നത്. അത്രത്തോളം പൈശാചികപരമായ നടപടിയാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലും ലബനനിലെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ പോലും ഇസ്രായേൽ അനുവദിക്കുന്നില്ല. അതൊക്കെ തട്ടിയെടുക്കുന്നത് ഹമാസ് ആണെന്ന വലിയൊരു പച്ചക്കള്ളമാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ പടച്ചുവിടുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്നാണ് യുഎൻ അടക്കമുള്ള സംഘടനകൾ പറഞ്ഞു വെക്കുന്നത്. എന്നാലും സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ പോലും വെറുതെ വിടാതെ കൊള്ളയടിക്കുന്ന നീചപ്രവൃത്തിയാണ് ഇസ്രായേൽ ഗാസയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്.